Hello, welcome to our channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓണക്കോടികൾ എടുക്കാൻ പോവുകയാണ് ഗൈസ്. ഓണത്തിൻ്റെ തലേദിവസമാണ് ഞങ്ങൾ ഓണക്കോടി എടുക്കാൻ പോകാറ് കേട്ടോ. അപ്പോൾ ഞാനും മിൻഷാട്ടനും ഇന്ന് പുലികളായിട്ടാണ് പോണത്. ഓണമൊക്കെ അല്ലേ, പുലികളാവട്ടെ. പിന്നെ നമുക്ക് ചേട്ടൻ്റെ ഉണ്ണി അവിടെ അഡ്മിറ്റാണ്. അപ്പോൾ അവർക്കുള്ള കുറച്ച് കറിയും സാധനങ്ങളും കൂടി ഞാൻ കൈ പിടിച്ചിട്ടുണ്ട്. പട്ടാമ്പി സേവനയിലാണ് കിടക്കുന്നത്. അപ്പോൾ ചേച്ചി ഒന്നെങ്കിൽ അവിടെ ചെന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ചേച്ചി എന്തായാലും ഇങ്ങോട്ട് കുളിക്കാനൊക്കെ വന്നിട്ടുണ്ട് പറഞ്ഞപ്പോൾ ഒന്നെങ്കിൽ അങ്ങനെ കൊടുക്കും. അങ്ങനെ എന്തായാലും ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഈ രണ്ട് പരിപാടികളാണ് ഇന്നുള്ളത്. അപ്പോൾ അങ്ങനെ, അപ്പോൾ എന്തായാലും നമുക്ക് പോണ വഴിക്ക് വിശേഷങ്ങൾ കാണാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. മിൻഷാട്ട് ഇതേ വണ്ടി എടുത്ത് വരുന്നുള്ളൂ. എൻ്റെ കോസ്റ്റ്യൂം ഗൈസ്, എപ്പോഴും ഇടുന്ന സാധനം, പലാസ ആൻഡ് ക്രോപ്പ് ടോപ്പ്. തേജു, തേജുവിൻ്റെ പനിയൊന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. അതുകൊണ്ട് തേജുവിന് വെയിൽ കൊള്ളാണ്ടിരിക്കാനാണ് തലയിൽ ആ സ്കാർഫ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെന്താ എന്നെ വെയിലത്ത് നിർത്തിയേക്കണ് ഗൈസ്? ഇതിൽ കറികളാണ്. തേജപ്പനെ ഞാൻ നടുക്കിലിരുത്തിയിരിക്കുന്നു. തേജു നോക്കൂ, മുഖം കാണാം. തലയെത്തിയോ? വേണ്ട, ഇരുന്നോട്ടെ. തേജു, തേജു മുഖം വരെ മൂടിയിട്ടാ കിടക്കുന്നത്. കുഴപ്പമില്ല, വെയിലുണ്ട് അവന്റെ തലയ്ക്ക്. ഞാൻ കൈവയ്ക്കാം. നമ്മൾ ഗൈസ് പട്ടാമ്പിക്കായിട്ട് പോണ്. ഞാൻ പട്ടാമ്പിന്ന് ഡ്രസ്സ് എടുക്കൽ ഭയങ്കര കുറവാണ്. ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു പട്ടാമ്പിന്ന് എടുക്കാൻ പോണത്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം.
അപ്പോൾ അതേ പട്ടാമ്പിയുള്ള ഒരു ഷോപ്പാട്ടോ, വിൻഷേട്ടൻ്റെ ജിമ്മ്, വിൻഷേട്ടൻ പോണ ജിമ്മാട്ടോ ഫ്രണ്ടിൽ ഓപ്പോസിറ്റ് കാണണത്. അപ്പോൾ അതിൻ്റെ അവിടേക്കാണ് നമ്മൾ വന്നേക്കണത്. ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ഷോപ്പിലേക്കാട്ടോ പോയത്. നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഓണത്തിൻ്റെ തലേ ദിവസം പോയത് കൊണ്ട് തന്നെ നമുക്കിങ്ങനെ തെരവ് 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 സാധനങ്ങളാണ് കിട്ടിയേക്കണത്. അതുപോലെ നല്ല കളക്ഷനായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഫസ്റ്റ് തന്നെ നമ്മൾ അച്ഛന്മാർക്കുള്ള ഷർട്ടും വിൻഷേട്ടനുള്ള ഷർട്ടും ഒക്കെ ആയിട്ട് നോക്കിയത്, ഒപ്പം തേജുവിനുള്ളതും. അതായത് ഫസ്റ്റ് നമ്മൾ ജെൻസിൻ്റെ പർച്ചേസിങ് തുടങ്ങി. അത് വേഗം കഴിയുമെന്ന് വിൻഷേട്ടൻ പറഞ്ഞ്. നല്ല നോക്കുമ്പോൾ അത്യാവശ്യം സമയമെടുക്കും, ആദ്യം ഇവർക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അച്ഛന്മാർക്കുള്ള ഷർട്ട് നോക്കുന്നുണ്ട്. അതുപോലെ തേജുവിന് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, എന്നാലും ഒപ്പിച്ചിട്ടാണ് ഞാൻ എല്ലാ വീഡിയോസും എടുത്തിരിക്കണത്. പിന്നെ അച്ഛന്മാർക്ക് അങ്ങനെ കള്ളി ഷർട്ടിനോട് വലിയ താല്പര്യമില്ല, അവർക്ക് ജസ്റ്റ് കളർ ഷർട്ടുകളാണെന്ന് ഇഷ്ടം. അപ്പോൾ നമ്മളത് കുറേ നോക്കി. പിൻചേട്ടനും ഒരു 2 ഷർട്ട് എടുത്തിട്ടുണ്ട് തോന്നുന്നു കേട്ടോ. അങ്ങനെ എടുത്തിട്ടുണ്ട്. വലിയ റേറ്റോ കാര്യങ്ങളൊന്നും അങ്ങനെയുള്ളൊരു പോലെ തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. അവർ പറഞ്ഞു നിങ്ങളെന്താ തലേന്ന് പോന്ന് ഇങ്ങനെ തെരവാവൂലോ, കുറച്ചൊക്കെ മുന്നേ വരണ്ടേന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ചെന്നപ്പം നല്ല കളക്ഷൻ ഉള്ള പോലെ തോന്നി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈശ്വര ഇതിന് മുന്നേ വരികയാണെങ്കിൽ ഇതിനും നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായത് കൊണ്ടാവൂലോ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ നോക്കി. പിന്നെ എനിക്ക് ജെൻസിൻ്റെ സംഭവങ്ങൾ എടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ്.
എല്ലാം ഒരേ മോഡലും അങ്ങനെയൊക്കെ തന്നെ വരിക, ജസ്റ്റ് കളർ ചേഞ്ച് ഉണ്ടാവുള്ളൂ. എനിക്ക് ഇങ്ങനെ ലേഡീസിൻ്റെ പോകാൻ അങ്ങനെ മുട്ടിയിട്ടായിരുന്നു ഞാൻ നിന്നിടുന്നത്. സത്യം പറഞ്ഞാൽ വലിയ രീതിക്ക് ഷർട്ട് എടുക്കാനുള്ള ഐഡിയ ഒന്നും എനിക്കില്ല കേട്ടോ. വിൻചേട്ടനോ തേജുവിനോ ആ പ്രായക്കാർക്കൊക്കെ ആകുമ്പോൾ എനിക്ക് പറ്റും. അച്ഛന്മാർക്ക് ഇപ്പം എന്ത് ഏത് ടൈപ്പ് എങ്ങനെ എടുക്കാന്നൊരു ഐഡിയ ഇല്ല. എന്നാലും ഞാൻ തപ്പി പിടിച്ചെടുത്തു. ഞാൻ ഫസ്റ്റ് തന്നെ ചുരിദാർ സെറ്റായിട്ട് നോക്കിയത്. അപ്പോൾ എനിക്കിഷ്ടമായ 3 ചുരിദാർ ഞാൻ ട്രയൽ നോക്കിയിട്ടൊന്ന് ഫസ്റ്റ് വൺ ഇതായിരുന്നു. ഇതെനിക്കിഷ്ടമായി. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ മൂന്നെണ്ണത്തിൽ ഏതാണ് നല്ലതെന്ന്. ലാസ്റ്റ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടതെന്ന്. അപ്പോൾ ഫസ്റ്റ് ഇതെടുത്തു. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ഞാനൊന്ന് ഇട്ട് നോക്കിയിട്ടാ അത് ഇതായിരുന്നു. എനിക്ക് പക്ഷേ ഇത് ഭയങ്കര ഇഷ്ടമായി. വിൻചേട്ടന് മറ്റേതോ ഇഷ്ടമായത്. പിന്നെ കടയിലുള്ളവരും എല്ലാവരും പറഞ്ഞു ഇത് ഭയങ്കര ഷോ തോന്നുന്നുണ്ട്, നല്ല ഇതിന് പാൻറ്റും ഷോളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഒരെണ്ണം ഇതെടുത്തത്. പിന്നെ ഇത് ഈ ഒരു പച്ച എടുത്തു. ഇതിന് ഷോളില്ല, ഷോള് ഞാൻ കുറേ തപ്പി നോക്കി ഒരു കളർ കിട്ടാൻ. അപ്പം ഞാൻ കിട്ടിയില്ല എനിക്ക്. എന്നാലും ഞാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു പച്ചയും ആ ഒരു പിങ്ക് പോലത്തെ കളറായിട്ട് എടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് ഇഷ്ടമായതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിങ്ങനെ എടുത്തിരുന്ന ഒരു ഡ്രസ്സ് ഒരു ചേച്ചി വന്ന് എല്ലാ ആളും നോക്കുന്നുണ്ട്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായി തോന്നുന്നു ഞാൻ എടുക്കുന്ന ആ ഒരു മോഡലിട്ട്. അങ്ങനെ ആളും അത് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എനിക്കിത് ചുരിദാർ ടൈപ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അമ്മമാർക്ക് നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞങ്ങൾ അമ്മമാരുടെ സെക്ഷനിലേക്ക് പോവാണ്. ഈ വിൻചേട്ടനാണ് കേട്ടോ വീഡിയോസ് എടുക്കണത്. വിൻചേട്ടൻ വീഡിയോ എടുത്താൽ ഇതായിരിക്കും അവസ്ഥ. ഫസ്റ്റത്തെ അങ്ങോട്ട് എടുത്ത് പോവും, പിന്നെ ആള് ആ കാര്യം വിടും തോന്നുന്നു, പിന്നെ ഒന്നും എടുക്കില്ല. പിന്നെ ഞാൻ വിൻചേട്ടൻ എന്താ എന്ന് പറഞ്ഞിട്ട് ഫോൺ നോക്കുമ്പോഴായിരിക്കും വീഡിയോ എടുത്ത കോലം കാണുക. ഞാനിനി അത് അമ്മമാർക്ക് ഇങ്ങനെ തപ്പാൻ നിൽക്കാട്ടാ. അപ്പോൾ ചുരിദാർ എടുക്കണോ മാക്സി എടുക്കണോ അങ്ങനത്തെ ഒരു ടൈപ്പിലാണ് നിൽക്കണത്. വിൻചേട്ടൻ അമ്മ ചുരിദാർ ഇടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത് വെച്ചിങ്ങനെ തപ്പുന്നുണ്ട്. പിന്നെ ചുരിദാർ കുഞ്ഞു കുഞ്ഞു ഇങ്ങനെ കുറവിൻ്റെ ടോപ്സ് ഒക്കെ ഉണ്ടാവില്ലേ, 200 300 ഓഫർ ടോപ്പ്, അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എടുത്തിട്ടില്ല ഓഫർ ടോപ്സ് ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ ഇപ്രാവശ്യം നല്ല അടിപൊളി സാധനങ്ങൾ തന്നെ എടുക്കണ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഇത് എൻ്റെ ഒരു ചെറിയ ആഗ്രഹത്തിൻ്റെ പുറത്തത് ഞാനിങ്ങനെ ഒരു ബാഗി ടൈപ്പ് പാൻറ്റും ഇങ്ങനത്തെ ഒരു ക്രോപ്പ് ടോപ്സ് നോക്കിയിട്ട്. അപ്പോൾ ഇത് ഇഷ്ടമായി. വിൻചേട്ടനും പറഞ്ഞു നന്നായി ഉണ്ട് ചേരുന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് എന്തോ ഒരു കംഫർട്ട് തോന്നിയില്ല. അപ്പം ഞാനത് പിടിച്ചു. അത് പിടിച്ചിട്ട് നമ്മൾ ജീൻസിൻ്റെ ബാഗി പാൻസ് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണേ. അപ്പോൾ അവിടെയും കുറേ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒരുപാട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി, നന്നായി സെറ്റായി എന്ന് തോന്നിയതിന് ശേഷം കേട്ടോ ഞാൻ അതിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സംഭവം ഇതായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളറും വർക്കും. പക്ഷെ ആ പഫ് നിൽക്കണത് എനിക്ക് എന്തോ ഭയങ്കര ഭയങ്കര തടിയുള്ള പോലെ തോന്നി, ഒരു ഉരുണ്ട ടൈപ്പ് പോലെ എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നേരെ ചേട്ടൻ്റെ ഉണ്ണിയുടെ അടുത്തേക്കായിട്ട് പോയത് സേവന ഹോസ്പിറ്റലിലേക്ക്. അവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നേരം 4:30 ഏകദേശം 4:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡും കൂടി കഴിച്ചിട്ടില്ല, ഓണല്ലേ, അപ്പം നമ്മൾ പുറത്തുനിന്നൊന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ മോര് കറി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ 12 മണി 12:30 ആകുമ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവർക്കുള്ള ഫുഡും കാര്യങ്ങളും, ഫുഡ് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, കൂട്ടാനും ഉപ്പേരി അങ്ങനത്തെയൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ ബാഗിൽ വെച്ചു. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് കയറി അറിയാലോ എത്ര ടൈം അതിൻ്റെ ഉള്ളിൽ പെടും. അപ്പോൾ ഫുഡ് വന്നിട്ട് ചേട്ടൻ ഷോപ്പിൽ നമ്മൾ തുണിക്കടയിൽ നിൽക്കുമ്പോൾ അവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോയിട്ടാ. പിന്നെ നമ്മൾ ഉണ്ണികൾക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അവർക്ക് കൊടുക്കാം, എന്തായാലും തിരുവോണം അവർക്ക് ഹോസ്പിറ്റലായി. ഇപ്രാവശ്യത്തെ തിരുവോണം ഉണ്ണിക്ക് കപക്കെട്ടൊക്കെ കൂടിയിട്ട് അഡ്മിറ്റ് ആയിരുന്നു. അപ്പം ഞങ്ങളെ അകത്ത് കയറ്റിയില്ല സത്യം പറഞ്ഞ ഗൈസ്. ഞങ്ങൾ സന്ദർശന സമയമല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ നേരം പുറത്ത് നിന്നു. അങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് നമ്മളെങ്ങനെയോ കയറ്റി നിന്നിട്ട് ലാസ്റ്റ് കയറി. അങ്ങനെ കയറിയിട്ട് നമ്മൾ അവർ ആദ്യം വാർഡിലായിരുന്നു കേട്ടോ. അപ്പോൾ വാർഡിൽ നിന്ന് റൂമിലേക്ക് മാറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മൾ റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്കറിയണില്ല. അപ്പോൾ വിളിച്ചിട്ട് നമ്മളങ്ങനെ പോവാണ്. ഈ കഫക്കെട്ട് വന്ന് എളുപ്പമല്ല പോവാൻ. ഞങ്ങൾ ആകെ പേടിച്ചു. തേജുനും കൂടി വന്നപ്പോൾ ഇനി ആകെ പേടിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണിയുടെ കോലൊക്കെ ആകെ മാറി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. പിന്നെ അവനിങ്ങനെ ശ്വാസം വലിക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായിരുന്നു അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മള് വീട്ടിലെത്തിയിട്ടാ. ഫുള്ള് വയ്യ, ആകെ വയ്യാണ്ടായി, ഫുൾ പരിവ് ഇളകിയിട്ടുണ്ട്. കുറേ നേരം ആയി ഇറങ്ങിയിട്ട് ഇപ്പൊ സമയം 5:30 ആയിട്ട് അമ്പലത്തിൽ പാട്ട് വെച്ചു. ഞങ്ങൾ ഇവിടുന്ന് 12:30-ക്ക് പോയതാണ്. അപ്പോൾ ചോറുണ്ടിട്ടില്ല, ചോറുണ്ണണം. പിന്നെ വെള്ളം കുടിച്ച് വരണ വഴിക്കിട്ടാ. പിന്നെ അങ്ങനെ അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇതിൽ തന്നെ ഞാൻ എഡിറ്റ് ചെയ്ത്, അല്ല ഇതിൽ തന്നെ ഞാൻ കയറ്റാം. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. ഞങ്ങൾക്ക് തീരെ വയ്യ, പക്ഷെ വയ്യാണ്ട് വന്ന തേജു ഞാൻ ഇപ്പം കാണിച്ചു തരാം. തേജു ഇതേ വരുമ്പോൾ ഉറങ്ങി വന്നിരുന്ന ആളാട്ടാ, നടക്കാൻ പോലും വയ്യ എന്നുള്ള രീതിയിൽ. അവിടെ പിള്ളേർ സൈക്കിൾ ഓടിക്കണ കണ്ടപ്പോൾ അവൻ സൈക്കിൾ എടുത്തിറങ്ങി. അപ്പം അവനൊരു വയ്യായികയില്ല, ക്ഷീണവുമില്ല കേട്ടാ.
വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. വേറെ ഒന്നല്ല, അവർ ഓണം എന്താ പറയുക, ഓണം കൊടുന്നേരില്ലേ, അതിന് വന്നേക്കാട്ടോ. സാധാരണ ഈ ഓണം കൊണ്ടുവരല് നമ്മുടെ കല്യാണം കഴിഞ്ഞ കൊല്ലത്തിലെ കൊടുന്നേക്കണ്. ഇതിപ്പോൾ നമ്മൾ പുതിയ വീട് വെച്ച ആദ്യത്തെ ഓണല്ലേ, അപ്പോൾ ഒരു ചടങ്ങെന്നല്ല, ആദ്യത്തെ ഓണല്ലേ, ഒരു ഓണം കൊണ്ടുവരാൻ ഞങ്ങളുടെ വക എന്നും പറഞ്ഞിട്ടാണ് അച്ഛനും അമ്മയും വണ്ടി വിളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ദേ അവർ വരുന്നുണ്ട്. ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ 1-2 കൊല്ലമൊക്കെയാണ് ഇങ്ങനെ ഓണം കൊണ്ടുവന്നേക്കണത്. കായക്കൊല അങ്ങനെ കൊണ്ടുവരില്ലേ. കഴിഞ്ഞ നമ്മൾ ആര്യയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ ഒരു കൊല്ലം നമ്മൾ അത്തത്തനെ കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്, അങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താണോ എനിക്ക് ചിരി വരിക, കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടോ. അവരുടെ ഒരാഗ്രഹം. വണ്ടി ഇറങ്ങില്ലാണ്, അവിടെ ഒരു ഹമ്പുണ്ട്. ഇപ്പം എന്തായാലും അവർ കയറട്ടെ, കയറിയിട്ടുള്ള വിശേഷം കാണാട്ടാ.
ബാക്കടിക്ക് ബാക്കടിക്ക് വേഗം ചെല്ല്. ഗൈസ്, തേജ് ഇവിടെ പ്രഹസനം കാട്ടുന്നുണ്ട്. ഇവിടെ നോക്കി.
കൊല്ലാണ്ട് വെച്ചോ. അല്ലെങ്കിൽ നേരം പോലെ എടുക്കും. ഇപ്പൊ അവിടെ പോയി
ചച്ചനടിക്കടാ ചത്തിട്ട്. ഗൈസ്, കായ്ക്കൊല, this is കായ്ക്കൊല. തേജ് പിന്നെ പ്രഹസനം കാട്ടാൻ മിടുക്കനാണ് എൻ്റെ പോലെ. തലോണ കൊടുന്നു, തലോണയും പുതപ്പ്. ഞങ്ങളിന്ന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവിടെ ഇതന്നെ 300 200 ഒക്കെ ഉള്ളൂ ബെഡ്ഷീറ്റ്, മറ്റേ കമ്പിളിക്ക്. കമ്പിളി അല്ല, ആരും ഒന്നും കൊടുന്നില്ല ആ സാധനത്തിന്. ഞാൻ വാങ്ങിയില്ല, വിലയൊക്കെ ചോദിച്ചു പോന്നു. ഏ
അങ്ങനെ അത് ഓണത്തിൻ്റെ കായ്ക്കൊല തൂക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് ആർക്കും എത്തില്ല, വിൻചേട്ടനാണ് ആകെ കൂടി എത്തുക. അതുകൊണ്ട് അമ്മ വീട്ടിൽ നിന്ന് ഒരു കമ്പി വളച്ചിട്ട് ഒരു സംഭവം ഉണ്ടാവില്ലേ ഇങ്ങനെ തൂക്കണത്, അത് അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വിൻചേട്ടനെ കൊണ്ട് അത് അവിടെ കൊളത്തിയിട്ട് നമ്മൾ കായ്ക്കൊലയൊക്കെ അവിടെ തൂക്കി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, നമ്മുടെ സദ്യക്ക് വേണ്ട ഒരുവിധം കുറച്ചൊക്കെ ഇങ്ങനെ വെള്ളരിക്ക, പിന്നെ കുമ്പളങ്ങ, അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൻചേട്ടൻ തലേന്ന് തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറുകളും പുളിഞ്ചികളൊക്കെ അമ്മ 3 ടൈപ്പ് അച്ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ നാരങ്ങയില്ലേ, വലിയ മറ്റേ കഴിക്കണ നാരങ്ങയില്ലേ, ആ നാരങ്ങ, പിന്നെ മാങ്ങ, പിന്നെ ഇരുമ്പാമ്പുളി അച്ചാറും അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. തേജ് പിന്നെ അവരുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ പ്രഹസനം കാട്ടുന്നുണ്ട്. വണ്ടി കിട്ടിയ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമുക്ക് ചെറുപ്പത്തിൽ ഉണ്ടാവുമല്ലോ എന്തെങ്കിലുമൊക്കെ പുതിയത് കിട്ടിയ ആൾക്കാർ വന്ന് വേഗം എടുത്ത് ഓടിച്ച് കളിച്ച് കാണിക്കില്ല. അപ്പം അത് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതേ അവർ പോവാൻ നോക്കുകയാണ്. പിന്നെ അവർക്ക് മാമൻ്റെ അവിടെ അമ്മമ്മയുടെ അടുത്തേക്ക് പോയിട്ട് അമ്മമ്മയ്ക്കും ഓണക്കോടി കൊടുക്കണം പറഞ്ഞു. ഇപ്പം അമ്മ ഇവിടെ വന്നാൽ കൊണ്ടുപോകുന്ന സാധനങ്ങളാണ് ഇങ്ങനത്തെ കുപ്പി പാട്ട് ഐറ്റംസൊക്കെയാണ് അമ്മ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോവുക. മറ്റേ പെയിൻറ്റിൻ്റെ ബക്കറ്റുകളൊക്കെ കുറേ ഇരുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ വലിച്ച് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഇതുപോലെ ഓട്ടോയിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ വലിയ ഐറ്റംസൊക്കെ അമ്മ കൊണ്ടുപോകാൻ നോക്കുള്ളൂ. അല്ലെങ്കിൽ ബൈക്കുമ്പോൾ വരുമ്പോൾ അതൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ. ഇങ്ങനത്തെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ അമ്മ കൊണ്ടുപോകണോണ്ട് സുഖമാട്ടോ. നമുക്കിങ്ങനെ ഇത് എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുറേ സ്പേസ് അതിന് വേണ്ടി കളയണ്ട, ഞാൻ മാറ്റി വെക്കും. എന്താണെങ്കിലും അമ്മ അത് കൊണ്ടുപോയിക്കോളും. ഇങ്ങനത്തെ ബക്കറ്റ് ആയിക്കോട്ടെ, എന്തും നമുക്ക് ആവശ്യമില്ല തോന്നിയ സാധനങ്ങളൊക്കെ അമ്മയ്ക്കത് ഉപയോഗപ്പെടുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ തന്നെ ഇപ്പം അമ്മമ്മയുടെ അടുത്തേക്ക് പോവാട്ടോ. അമ്മമ്മയുടെ അടുത്തേക്ക് പറയുമ്പോൾ നമ്മുടെ മാമൻ്റെ വീട്ടിലേക്ക്, വിൻചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ മാമൻ്റെ വീട്. അപ്പം അങ്ങോട്ടാട്ടോ പോണത് അവർ. ഇനിയിപ്പോൾ നാളെ ഇനി ഓണത്തിൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് പോണേൻ്റെ ആകാംക്ഷയിലാണ് കേട്ടോ. ഞാൻ കുറേ നാളായിട്ടുണ്ട് അവിടെ പോയി നിന്നിട്ട്. പിന്നെ അങ്ങോട്ട് പോകേണ്ട ഒരു തുറയിലാണ്.
അപ്പോൾ അമ്മടേൽ അവിടേക്കുള്ള ഓണക്കോടിയും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തയച്ചിട്ട് നാളെ നമ്മൾ ബൈക്കുമ്പോൾ പോകുമ്പോൾ എല്ലാം എറ്റിന് പോകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെന്ന് വെച്ചിട്ട് കയറി കൊടുത്തയച്ചു. അപ്പോൾ നാളെ നമുക്ക് ഫ്രീ ആയിട്ട് പോകാമല്ലോ. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഓണക്കോടി. എനിക്ക് 2 ജോഡി ഉണ്ട്. പ്രാവശ്യം വിൻഷേട്ടൻ 2 ജോഡി എടുത്ത് തന്നിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ ഫിക്സ് ചെയ്ത സാധനങ്ങൾ അവിടെ കൊടുക്കാമല്ലോ. ഒരു മിനിറ്റ്. ഇതാണ് എൻ്റെ ഒരു ചുരിദാർ കേട്ടാ. ഇതിങ്ങനെ ചുരിദാർ വരും, അതിലേക്ക് ഇതേ ഷോൾ ഇങ്ങനെ വരും കേട്ടോ. ഷോളും ഉണ്ട്, ഇതിലേക്ക് പാൻറ്റും സെറ്റാണേ. പാൻറ്റും ഷോളും ഫുൾ സെറ്റേക്ക് നല്ല ഇഷ്ടമായിട്ടുള്ളൊരു കളറാട്ടത്. എനിക്ക് ഇങ്ങനത്തെ ചുരിദാറിനോടാണ് കൂടുതൽ താല്പര്യം. ചുരിദാറുകളിൽ വെച്ചിട്ട് ഇതാണ് എനിക്ക് ഏറ്റവും താല്പര്യം. ഇത് മെറ്റീരിയൽ അല്ല കേട്ടോ, സ്റ്റിച്ചഡാണേ. ഇങ്ങനെ വരും കേട്ടോ. അടുത്തത് കാണിച്ചു തരാം. അടുത്തത് ഈ ഒരു പച്ചയാട്ടോ. ഈ പച്ചയിലേക്ക് ഷോളില്ല, പാൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. എനിക്ക് ഷോളിന് ഞാൻ കുറേ തപ്പി നോക്കി, കാരണം എനിക്ക് ഷോള് വേണമെന്നുണ്ടായിരുന്നു. ഇതിലേക്ക് കണ്ടോ ഇങ്ങനെ പാൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ സംഭവം നൈസാണ്. ഷോള് നമുക്ക് ഇങ്ങനത്തെ സെറ്റ് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. കളഞ്ഞില്ല, ഞാൻ എടുത്തു. അങ്ങനെ ഈ രണ്ടെണ്ണാട്ടേക്ക് ഇപ്രാവശ്യം എടുത്ത് തന്നേക്കണ്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഒരുപാട് നാളായിട്ട് ഞാൻ കൊണ്ട് നടക്കുന്നതാണ് ബാഗി ജീൻസ് പാൻറ്റ്. ഇത് മീഷോന്ന് വാങ്ങിയത് എനിക്ക് അത്ര കംഫർട്ടായിട്ട് തോന്നില്ല. അപ്പം ഞാൻ ഗേൾസിൻ്റെ പോയി നോക്കിയപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ആ കടയിലുള്ളവർ വരെ പറഞ്ഞു ബോയ്സിൻ്റെ കളക്ഷനിൽ നോക്കി നോക്കുക, അവിടെ വെറൈറ്റി നല്ല അടിപൊളി സാധനങ്ങൾ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഒന്ന് രണ്ടാണ് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റ് കറക്റ്റായിട്ട് കിടക്കുന്നുണ്ട്. 34 സൈസ് ഞാൻ നോക്കി, 36 സൈസൊക്കെ എനിക്ക് സെറ്റാണ്. പക്ഷേ എനിക്കങ്ങനെ ജീൻസ് ഇങ്ങനെ ടൈറ്റിൽ പണ്ടൊട്ട് ഞാൻ അങ്ങനെ ഇട്ട് ശീലിച്ചിട്ടില്ല. പലാസാസ് ഉപയോഗിക്കുന്നല്ലാണ്ട് ജീൻസിനോട് എനിക്ക് അത്ര ഒരു ഭ്രമം, അങ്ങനെ ജീൻസ് ഇടണം എന്നുള്ളൊരു ഇത് എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അത് വേണ്ട തോന്നി. അപ്പോൾ ഞാൻ വലിയ സൈസ് എടുത്തിട്ട് ശരിക്കും ബാഗില്ലേ ഭയങ്കര ലൂസ് പലാസ പോലെ കിടക്കണത്, അങ്ങനെ ഞാൻ ഒപ്പിച്ചു. ഭയങ്കര വലുതാട്ടോ സംഭവം. എനിക്കിത് ഈ അര ഇത്രയും ലൂസ് ഉണ്ട് കേട്ടോ, ബെൽറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, കാരണം ഇത് വിൻഷേട്ടിൻ്റെ സൈസിൽ വരണതാ. പക്ഷെ എനിക്ക് ലെങ്ത്ത് സെറ്റാണ്, ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ഷൂ ഒക്കെ ഇടുമ്പോൾ നല്ല സെറ്റായിട്ട് കിടക്കണ രീതിയിൽ ഞാൻ വേണമെങ്കിൽ ഇട്ട് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സംഭവം. എങ്ങനെയുണ്ട്? എന്നെ ഈ ലുക്കിൽ പൊതുവേ ആരും കണ്ടിട്ടുണ്ടായിരിക്കില്ല. ഞാൻ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു കോസ്റ്റ്യൂമാണിത്. എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതായത് ഈ ഒരു സംഭവം കുറച്ച് വലിയ സൈസ് നോക്കി എടുത്തു. സംഭവം എനിക്ക് സെറ്റായി. ലെങ്ത് കൊണ്ട് ഓക്കെയാണ് കേട്ടോ, അത് എല്ലാം സെറ്റാണേ. അങ്ങനെയുണ്ട്, യോയോ ആയില്ലേ. ഇനി ഇതിലേക്ക് ഞാനൊരു ടീഷർട്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ടീഷർട്ട് വിൻഷാറ്റിൻ്റെ സെലക്ഷനാണ്, അതും കൂടി ഞാൻ കാണിച്ചു തരാം. എനിക്കൊരു പാൻറ് ആറ്റ് നോറ്റി എടുത്തപ്പോൾ അതും കൂടി മേത്ത് കയറ്റിയിരിക്കുന്നു. നാണമില്ലാത്തവൻ. നോക്ക് ഗൈസ്, എൻ്റെ പാൻറ് ഇട്ട് നടക്കണത് സൂപ്പർന്ന്. ഇതെന്റെ പാൻറ്റാ, ഊരി അവിടെ. തേജു അമ്മടെ പാൻറ് എടുത്തിട്ട് നടക്കണു. നാണമുണ്ടോ തന്തേജുക്ക്?
ആ മറ്റേ ഷൂ കൂടി വന്ന സെറ്റ് ആയിരുന്നു.
ആ മറ്റേ ഷൂ,
ബാഗി ബാഗി.
ആ ബാഗിയും ബാഗിയൊക്കെ. ഗൈസ് നിങ്ങളിത് കാണുന്നില്ലേ?
നിങ്ങൾ പറയൂ ഗൈസ്, ഇത് എനിക്കാണോ അതോ അവളേക്കാണോ മാച്ച് ചെയ്യുന്നത്?
ഏതാ അവൾക്കല്ലാതെ എനിക്ക് തന്നെ, എൻ്റെ പാൻറ്റിക്ക്.
നിന്റെ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ പച്ചക്കറി അരിയാനാട്ടോ പോണത്. നമ്മൾ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേറൊരു ദിവസം വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.